പട്ടാമ്പി പാലത്തിന്റെ കൈവരിയിൽ രണ്ടു ദിവസത്തിനകം നടപടി ഉണ്ടായില്ലെങ്കിൽ കൈവരി സ്ഥാപിക്കുമെന്ന് യൂത്ത് കോൺഗ്രസ്. ഇതിന് അധികൃതർ അനുവദിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. പട്ടാമ്പിയിൽ തകർന്ന റോഡുകളുടെ വിഷയവും പാർക്കിംഗ് വിഷയവും നഗരസഭയുടെയും പോലീസിന്റെയും നിലപാടുകളും പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്.
പുഴയിൽ വെള്ളമിറങ്ങി പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടും കൈവരികൾ നിർമ്മിക്കാനോ നടപടിയെടുക്കാനോ അധികൃതർ തയ്യാറാവാത്തതാണ് പ്രതിഷേധത്തിന് കാരണം. കൈവരികൾ സ്ഥാപിക്കാൻ യൂത്ത് കോൺഗ്രസ് തയ്യാറായാൽ അധികൃതർ അനുവദിക്കണമെന്നും പട്ടാമ്പിക്കാരുടെ പിന്തുണ ഉണ്ടാകണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
പട്ടാമ്പിയിലെ പാലത്തിന്റെ കൈവരികൾ യൂത്ത് കോൺഗ്രസ് പുനഃസ്ഥാപിക്കുമെന്നുള്ളത് നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ അധികൃതർ എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട എം എൽ എയും പട്ടാമ്പി നഗരസഭയും, നഗരസഭ രണ്ടു ദിവസം മുൻപ് ഒരു വാർത്താ സമ്മേളനം നടത്തിയിട്ട് പറഞ്ഞിരുന്നു എത്രയും പെട്ടെന്ന് കൈവരി സ്ഥാപിക്കാൻ വേണ്ടുന്ന നിർദ്ദേശങ്ങൾ കൊടുക്കാമെന്നുള്ളത്. പക്ഷേ ഇപ്പോൾ നമ്മൾ പറയുന്നത്, ഞങ്ങൾക്ക് സമരം വേണമെങ്കിൽ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു സമരത്തിനൊന്നും വലിയ ബുദ്ധിമുട്ടില്ല. നമുക്ക് വേണമെങ്കിൽ അവിടെ ചെന്ന് പാലത്തിൽ ഒരു ഉപരോധം നടത്തി അവിടെ ഇരിക്കുന്ന ടാർവീപ്പയിൽ വെള്ളം നിറച്ചിട്ടൊക്കെയുള്ള ഏറ്റവും ഒരു വലിയ മോശം സ്ഥിതി നമ്മളെ പട്ടാമ്പിക്കാരെ പുറത്തുള്ള ആളുകൾ കാണുന്നത് എങ്ങനെയെന്നുള്ളത് കൂടി നമ്മൾ നോക്കണം. വലിയ രീതിയിൽ നമ്മൾ പട്ടാമ്പി മുന്നേറുകയാണെന്ന് പറയുമ്പോൾ പട്ടാമ്പിയിലെ പാലത്തിൻ്റെ മുകളിൽ ടാർ വീപ്പകൾ വെച്ച് കരാറുകാരുടെ അടുത്ത് നിന്ന് തൽക്കാലത്തേക്ക് ദിവസവാടകയ്ക്ക് എടുത്ത് ആ ടാർ വീപ്പയിൽ വെള്ളം നിറച്ച് അതിൽ ചൂടിക്കയറ് കെട്ടിയിട്ട് അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കയറ് കെട്ടിയിട്ടുള്ള കൈവരികൾ വെച്ചിട്ട് ഇതാണ് പട്ടാമ്പിയിലെ അവസ്ഥ എന്നുള്ളത് പുറത്തെ ആളുകൾ കാണുമ്പോൾ അത് നമ്മൾ ഒന്ന് രണ്ട് ദിവസത്തേക്കൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് ക്ഷമിക്കാമായിരുന്നു, അല്ലെങ്കിൽ നമ്മളത് പോട്ടെ എന്ന് വയ്ക്കാം. ഒരു സാഹചര്യം പ്രളയം വന്നപ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് അതിനെ നേരിട്ട് അല്ലെങ്കിൽ അതിനെ അതിജീവിച്ചവരാ. പക്ഷേ ഇത് ദിവസങ്ങൾ മുന്നോട്ട് പോകുമ്പോഴും അതിൽ യാതൊരു തരത്തിലുള്ള ഒരു മാറ്റവും വരുന്നില്ല. ഞങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യുള്ളൂ എന്നുള്ളൊരു ധാർഷ്ട്യത്തോടു കൂടി പോകുമ്പോഴാണ് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടും അതിൽ നടപടി വരാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ളൊരു തീരുമാനവുമായി വന്നത്.
നിലവിൽ തകർച്ച നേരിട്ടെങ്കിലും ഒഴുകിപ്പോവാതിരുന്ന കൈവരികൾ അറ്റകുറ്റപ്പണി നടത്തി വീണ്ടും വെൽഡ് ചെയ്ത് ഉറപ്പിക്കാനാണ് യൂത്ത് കോൺഗ്രസിന്റെ ലക്ഷ്യം. കൈവരി സ്ഥാപിച്ചാൽ പാലത്തിലൂടെ രണ്ടുവരിയായി വാഹനങ്ങൾക്ക് പോകാൻ സാധിക്കും. ഇതോടെ ഇപ്പോൾ നേരിടുന്ന ഗതാഗത കുരുക്കിനും പരിഹാരമാകും.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. Shoranur medical trust, Shoranur.